ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്തെല്ലുണ്ട് എല്ലാവർക്കും വിശേഷം? അപ്പം ഞാൻ ഇന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് വൈകുന്നേരമാണ്, ഒരു മൂന്ന് മണി മൂന്നര ആയിട്ടുണ്ട് സമയം. അപ്പോഴാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മുഖത്ത് നിങ്ങൾ പൊങ്കളാന്തം കാണുന്നുണ്ടാ? എപ്പോഴും നിങ്ങൾ ഇപ്പോൾ കമൻറ്റ് ചെയ്യാൻ തുടങ്ങി. ചില ദിവസങ്ങളിൽ ഇന്ന് രജനിക്ക് ഭയങ്കര പൊങ്കളാന്താന്നല്ലോ എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യലില്ലേ? എപ്പോൾ പൊങ്കളാന്തം ഉണ്ടാവില്ലേ, എൻ്റെ ചേച്ചി ഏട്ടനെല്ലാം വരുന്ന ദിവസമല്ലേ. പക്ഷെ അവർ ഇന്ന് ഇങ്ങോട്ടല്ല, നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട് കേട്ടോ. അതാണ് കുറച്ച് പൊങ്കളാന്തത്തിന് കാരണം. അപ്പം നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ടാടാ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്നേ പോവാന്ന്. അപ്പം അതിന് വേണ്ടി ഡ്രസ്സെല്ലാം എടുത്തു വെക്കണം, ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ട് വേഗം പുറപ്പെടണം. കൊണ്ടുപോകാനുള്ള ബാഗെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡ്രസ്സെല്ലാം ഓരോന്നായിട്ട് എടുത്തിടേന്ന്, ഏതാ വേണ്ടേന്നെല്ലാം നോക്കുമെന്ന്. എല്ലാവരും എടുക്കണമല്ലോ, എൻ്റെ നിച്ചൂട്ടിൻ്റെ ഏട്ടൻ്റെയും എല്ലാവരും സെറ്റാക്കണം. എൻ്റെ ഡ്രസ്സ് ഏകദേശം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പോകാനുള്ള ഡ്രസ്സ് മാറ്റി വെച്ചാണ്. നിച്ചൂട്ടിൻ്റെത് താഴ്ന്ന് എടുത്തിട്ട് റെഡിയാക്കട്ടെ. അപ്പം നമ്മൾ കുളിച്ചിട്ട് വരാവേ.
എനിക്കൊന്നും കൊടുക്കണ്ട.
കുളിക്കണ്ട?
വേണ്ട.
എന്നാ കുളിക്കാണ്ട് പോവാ. എവിടെ പോകുന്നേ?
മാ ചേച്ചീന്റെ കല്യാണത്തിന്.
ഏ മാളു ചേച്ചിന്റെ കല്യാണത്തിനാ?
ആ
കള്ളിപ്പൂച്ചേ, മാളു ചേച്ചിന്റെ വീട്ടില്. മാളു ചേച്ചിന്റെ കല്യാണ?
ആ
ഉം മാളു ചേച്ചിന്റെ വീട്ടിലല്ലേ പോന്നേ?
ആ
മാളു ചേച്ചി എത്ര നേരമായി വിളിക്കാൻ തുടങ്ങി. രാവിലെ ഒരു ഒമ്പത് മണിയാവുമ്പോ ആന്റി ഇറങ്ങിയാ, ഉച്ചക്ക് രണ്ടു മണിയാകുമ്പോ ആന്റി ഇറങ്ങിയാ, വൈകുന്നേരേ വരുള്ളൂ എന്ന് പറഞ്ഞു. എന്നാലും മാളു ചേച്ചിക്ക് ധൃതിയായി അല്ലേ ചേട്ടി?
ഉം.
ചേച്ചിനെ കാണാൻ കൊതിയായി അല്ലേ ചേച്ചിക്ക്?
ഉം.
വേഗം കുളിച്ചിട്ട് നമുക്ക് ചേച്ചിയുടെ അടുത്ത് പോവാ.
എനിക്ക് എനിക്ക് ചേച്ചിയെ കാണാൻ കൊതിയാവുന്നു.
നിച്ചേന് ചേച്ചീനെ കാണാൻ കൊതിയാവുന്നുണ്ടാ? എന്നാ നമുക്ക് ഓടി പോവാ, പോവാ, ഓടിക്കോ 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 ഓടിക്കോ.
ആ ആ ആ ഒരു മുമ്പേ
ശ്രദ്ധിച്ചു പോണേ, ശ്രദ്ധിച്ചു പോണേ കണ്ണാ. രാത്രി വിളിക്കണം, അവിടെ എത്തിയിട്ട് വിളിക്കണം. അങ്ങനെ നമ്മൾ അച്ഛനോടും അമ്മമ്മയോടെല്ലാം tata bye bye see you പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയേ. പോകുന്ന വഴിക്കൊന്ന് സൂപ്പർ മാർക്കറ്റ് കയറി, നമ്മൾ പഞ്ചായത്തിനുള്ള സൂപ്പർ മാർക്കറ്റ് കയറിയിട്ട് പിള്ളേർക്ക് ഇഷ്ടമുള്ള കുറച്ച് സാധനങ്ങൾ എടുക്കുകയാണ്. നമ്മളെപ്പം പോകുമ്പോൾ പിള്ളേർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളാണ് എടുക്കൽ. പിന്നെ കോമൺ ആയിട്ട് എന്തെങ്കിലും ഒരു ബേക്കറി മേടിക്കും, പിന്നെ പിള്ളേർക്ക് കിട്ടാത്ത അങ്ങനത്തെ സാധനങ്ങളെല്ലാം മേടിക്കും.
നിച്ചു, അട വെക്ക്, അട വെക്ക്. അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട,
ഇത് ഇത് ആക്കിയത്
ഇത് വേണ്ട, അത് വേണ്ട,
ഇത് വേണോ?
വേണ്ട, വേണ്ട, വേണ്ട,
ഇത് വേണോ?
വേണ്ട, അത് വേണ്ട.
നിച്ചോട്ടി ആണെങ്കിൽ ഓടി നടന്ന് ഇത് വേണോ ഇത് വേണമെന്ന് അടുത്ത സ്റ്റാഫിനെ പോലും എടുത്ത് നടന്ന് ചോദിക്കുന്നുണ്ടായിനെ. ലാസ്റ്റ് ഇതാ എടുത്ത സാധനങ്ങളെല്ലാം പൊക്കി പിടിച്ചിട്ട് ബില്ലടിക്കാൻ പോകുന്നുണ്ട് നേരെ.
നിച്ചു എന്നാ തിന്നുന്നേ?
എന്നാ മുട്ടായി തന്നു.
അതെയാ. അപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടുന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പിള്ളേർക്ക് കുറച്ച് സാധനമെല്ലാം എടുത്ത് ഇനി നേരെ വിടുവാന്ന്. ഇന്ന് ഇരുപത് ഇന്ന് ഇരുപതാണ് ഡേറ്റ്. അപ്പൊ മനുഷ്യ ചങ്ങല ഉണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ട് ഇറങ്ങി. അത് കഴിയാൻ മൂന്ന് മണിക്കേ തുടങ്ങിയില്ല, അതിന് മുന്നേ നമുക്ക് ഇറങ്ങാനും പറ്റിയില്ല. അതുകൊണ്ട് അത് കഴിയുന്ന സമയമാണ്. പക്ഷെ നമ്മൾ ഹൈവേയിൽ റോഡ് പണി ആയതുകൊണ്ട് അപ്പുറത്തെ റോഡിലേക്ക് കൂടിയാന്ന് തോന്നുന്നു ചങ്ങല പിടിക്കുന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല, കുറച്ചു നേരം അങ്ങനെ ചങ്ങല പെടാണ്ട് പോവാൻ പറ്റും. അപ്പൊ നമുക്ക് നോക്കാം.
നിച്ചൂട്ടിക്ക് വേണ്ടുന്ന സാധനം നിച്ചൂട്ടി തന്നെ സെലക്ട് ചെയ്തിന്. ഇതാ എനിക്ക് ഇത് മാത്രം മതി അമ്മേന്ന് പറഞ്ഞിട്ട്,
എനിക്ക് തേമുട്ടായി മാത്രം മതി.
അതുകൊണ്ട് അത് അത് വേണമെന്ന് പറഞ്ഞിട്ട് അത് എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴത്തെ നിന്നല്ലേ, അന്നേരം അതിന് പത്ത് പൈസ ഇരുപത് പൈസ എല്ലാം ഉണ്ടായിനി. ഒരു റുപ്യക്ക് തന്നെ കുറേണം കിട്ടുമല്ലോ. ഇപ്പൊ പിന്നെ പൈസയെല്ലാം നല്ലോണം കൂടി. എന്നാലും അതെല്ലാം കാണുമ്പോ പഴയ കുറേ ഓർമ്മകളെല്ലാം വരും. തിന്നു നോക്കറ കളിപ്പൂച്ച.
എനിക്കിത് വന്നാൽ കാര്യം പറ്റുന്നില്ല. എന്നാ ഇത് തിന്നാ ഇഷ്ടമാണ്.
അത് തിന്ന നിച്ചുവാ, കളിപ്പൂച്ചയല്ല.
ഇല്ല.
പക്ഷെ അമ്മേന്റെ കളിപ്പൂച്ചയല്ലേ അല്ലേ? മാള ചേച്ചി കൊടുക്കണ്ടേ അത് തേൻമുട്ടായി?
എന്ത്? മുട്ടായി എടുക്കേണ്ടതാണ്.
അത് കുറച്ച് രണ്ടെണ്ണം മാള ചേച്ചിക്ക് ബാക്കി വെക്കണേ കേട്ടാ.
ആ, ഒരു പൊന്നോട്ടെല്ലാം ഒന്ന് മാറ്റി വെച്ചു.
ആ ഓക്കെ, ആ ശരി.
ജിമ്മിലേക്ക് മമ്മയുടെ വെള്ളത്തിന് വേണ്ട,
വേണ്ട, എന്തേ
അടുത്ത് കൊക്കണ്ട.
കൊടുക്കണ്ടേ? ആ
ഞങ്ങ കുത്തക്കൈ കഴിച്ചിട്ട് റോഡ് പോലെ ഇരിക്കുന്നുണ്ട്.
കൊത്തക്കട കളിച്ചിട്ടല്ലല്ലോ, നീച്ചനെ കാത്തിട്ടല്ലേ തട്ടി പോറേ നീച്ചോട്ടി. മാള ചേച്ചി ഏ നീച്ചനെ കളിയാക്കുന്നില്ല.
കളിയാക്കല, ഇച്ചിരി കളിയാക്കല.
മാള ചേച്ചി ഇപ്പൊ വിളിച്ചിട്ട് മാള ചേച്ചി അവിടെ റോഡിൽ പോയി നിൽക്കുന്നുണ്ടല്ലോ പാവോ, വെരലായോ വണ്ടി വരുന്നുണ്ടോ നോക്കാൻ വേണ്ടിട്ട്. പക്ഷെ നമ്മൾ ഈ ബ്ലോക്കെല്ലാം കഴിഞ്ഞിട്ട് എത്തുമ്പോഴേക്ക് കുറേ സമയമാവും. നീ ഒരു കള്ളി പൂച്ചയാണല്ല.
ഞാൻ കടിപ്പൂച്ചാണ്.
ഉം ഏട്ടാ പച്ച ടീഷർട്ടെല്ലാം ഇട്ടിച്ച് വന്നിട്ടുണ്ട്. ജിമ്മിനി ഇപ്പൊ കമന്റ് ചെയ്യും, ബ്ലാക്ക് ടീഷർട്ട് ഉണങ്ങിയിട്ടില്ലേ അർജുൻ ചോദിച്ചിട്ട്. ബ്ലാക്ക്
പുതിയ പുതിയ കറുപ്പ് ഷർട്ട് വരുന്നുണ്ട്.
പുതിയ കറുപ്പ് കുറെ ഇറക്കുന്നുണ്ടല്ലോ, ഇനി മൊത്തം കറുപ്പ് മാത്രമേ ഇടൂല്ലോ എന്നാ പറയുന്നത്. അത് ആയിക്കോട്ടെ, നമ്മൾ നമ്മൾ കളർഫുൾ ഇടും അല്ലേ ചുട്ടി? അമ്മയും മോളും കളർഫുള്ളാന്ന്. എന്റെ മോളും അങ്ങനെ ആവാണ്ടിരുന്നാ മതി, അച്ഛന്റെ സ്വഭാവം കിട്ടാണ്ടിരുന്നാ മതി എന്റെ മോക്ക് കേട്ടാ. ഏ
അച്ഛ അച്ഛ പൈച്ച ഞാൻ പൈച്ച അമ്മ പയ്യ.
അച്ഛ പച്ച, നിച്ചു പച്ച, അമ്മ വയലറ്റാ.
ആ, അമ്മ എന്തേ നമ്മളെ മാറ്റാക്കട്ടമ്മ.
ആ ശരി. നിങ്ങളെ മാച്ചാക്കുന്ന നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ.
ഏ?
സൗണ്ട് എന്നാക്കുന്ന വീഡിയോ എടുക്കുന്നയാ? ഇതെന്നാ ഇതെന്നാ പച്ച കളർ കാണുന്ന നിച്ചിന്റെ
അത് കമ്മള വീടിന്റെ കമ്മള.
വീഡിയോന്റെ ക്യാമറയാ? ശരിക്കും ബൈനോക്കുലർ പോലെ തന്നെ ഉണ്ടെന്ന് കുഞ്ഞു കണ്ണാണ് നോക്കാം അതിന്റെ ഉള്ളില്.
അതാ വീടേക്കണേ.
ആ വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ.
അത് അങ്ങനെ വേണ്ടേ?
അങ്ങനെ തന്നെ ക്യാമറയാ? പച്ച ക്യാമറ നിച്ചുന്റെ ക്യാമറ. അതെയാ? മാള ചേച്ചിന്റെ അടുത്ത് എത്താനായാ? കുറച്ചും കുറച്ചും കൂടെ വീഡിയോ ഉണ്ടോ?
കൊതി കൂടി കൂടി.
അപ്പോഴേക്കേ എത്തുള്ളൂ. മനുഷ്യച്ചങ്ങലെല്ലാം കഴിഞ്ഞിട്ട് ആൾക്കാർ പോയി തോന്നുന്നുണ്ട്, കാണുന്നില്ല. കുറെ ബസ് പോകുന്ന കാണുന്നുണ്ട്, കൊടി വെച്ചിട്ടുള്ള ബസ്. അപ്പൊ കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്നതായിരിക്കൂലേ? അല്ലെങ്കിൽ ഇങ്ങനെ വീഡിയോ എടുത്താൽ നല്ല രസമുണ്ടാവും. രണ്ട് സൈഡിലും ഫുൾ ആൾക്കാർ വന്നിട്ട് വീഡിയോ എടുത്താൽ കാണാൻ നല്ല രസമുണ്ടാവുമായിരുന്നു.
ഞാൻ ഞാൻ വീട് വെക്കുന്നതാണ്.
ആ നിച്ചുട്ടി വീഡിയോ എടുക്കുന്നുണ്ട്. നിച്ചു വേറെ വീഡിയോ എടുക്കുന്ന, അമ്മ വേറെ വീഡിയോ അല്ലേ?
അയ്യോ, ഞാൻ അമ്മേന്റെ വീട്ടിലേക്കുന്ന, അമ്മ എന്റെ വീട്.
ആ ഞാൻ അമ്മേന്റെ വീഡിയോ, അമ്മേന്റെ വീഡിയോ. നമ്മുടെ നാട്ടിലെത്തി പെരുമ്പയിലെത്തിയിട്ടുണ്ട്. പെരുമ്പ പുഴേൻ്റെ മുകളിലൂടെ പോകുന്ന നിറച്ചിങ്ങനെ മനുഷ്യച്ചങ്ങലൻ്റെ കൊടിയെല്ലാം വെച്ചിട്ടുണ്ട് ഡി വൈ എഫ് ഐൻ്റെ. അത് രണ്ട് സൈഡിലുമായിട്ട് ഇങ്ങനെ പറന്ന് കളിക്കുന്നുണ്ട്. വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. വലിയ പ്രതീക്ഷിച്ച അത്ര ബ്ലോക്കൊന്നും കിട്ടിയില്ല. ചിലപ്പം ബ്ലോക്കെല്ലാം ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിനി. നല്ല രസമുണ്ട്. സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാൻ പോകുന്നുണ്ടായിനി. അതുകൊണ്ട് നല്ല വൈബായിരുന്നു പോവാൻ.
അപ്പൊ നമ്മള് ഹൈവേന്ന് ടേൺ ചെയ്ത് ഇത് അമ്പലത്തിൽ വിളക്ക് വെച്ചിട്ടുണ്ട് ഏട്ടാ. നമ്മള് വീട്ടിലെത്താനായേ. ഇന്ന് കുറേ സമയം എടുത്ത പോലെയുണ്ട്. നമ്മൾ ഹൈവേയിലേക്കൂടെ വന്നതുകൊണ്ട്, ആ റോഡ് പണീൻ്റെ ഇടയ്ക്കേ വന്നതുകൊണ്ട് കുറേ ദൂരം വന്ന പോലെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് മടുത്ത് വണ്ടിയിൽ ഇരുന്നിട്ട് ഇനി വേഗം വീട്ടിലെത്തട്ടെ എന്ന് വെച്ച് കാണാം. ഇതെന്താ നീച്ചു, ഇതെന്താ കാണുന്നേ?
അതാ. അറിയില്ല.
വയല്, വയല് എന്ന് വയല്. നമ്മുടെ നാട്ടില് അമ്മേന്റെ ഭാഷയിൽ പറഞ്ഞാല് കണ്ടം. അമ്മേന്റെ നാട്ടില് കണ്ടം എന്ന് പറയും, ശരിക്കും വയല് ട്ടാ. മാള ചേച്ചീനെ കാണുന്നില്ലല്ലോ. ആ പ്രമോട്ടം വല്യച്ഛനും പൊന്നോട്ടനും അതാ മേലെയുണ്ട്. ചേച്ചിന്റെ വീട് പണി നടക്കുന്നുണ്ട്, തുടങ്ങിയിട്ടില്ല. ഏകദേശം മുകളിലും ഇങ്ങനെ സൺഷെയ്ഡെല്ലാം പൊളിച്ചിട്ട് പണി തുടങ്ങുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ മേലെ ഭാഗം കാണാത്ത കേട്ടാ. മേലെ എടുക്കുന്നുണ്ട് ഇപ്പം. മാള ചേച്ചിനെ കാണുന്നില്ലല്ലോ ചേച്ചുട്ടി. മാള ചേച്ചി വിളി. ഏ
എവിടുന്ന്?
ഓട്ടോറിക്ഷേന്റെ ഉള്ളിൽ ഒളിച്ചുകൂടി മാള ചേച്ചി. മാള ചേച്ചി ഓട്ടോറിക്ഷ. മാള ചേച്ചി പറഞ്ഞോ?
കൊടുത്തു പൊന്നെടുത്തു.
ഈ കേൾക്കാൻ ഒന്നും അറിയില്ല.
ആന്ന് കുടിക്കുന്ന ജ്യൂസല്ലേ പറ.
ഇങ്ങനെ ഇങ്ങനെ ഫ്ലൈറ്റിൽ വാ.
ഫ്ലൈറ്റിൽ വരണ? ഫ്ലൈറ്റിൽ അന്വേഷിച്ച് ഫ്ലൈറ്റിൽ ചോറുന്നുണ്ടോ?
ആ.
അപ്പൊ നമ്മളെ മാള ചേച്ചീന്റെ വീട്ടിലെത്തി. എന്നാണ്?
എന്റെ മേത്താക്കെല്ലാം വേറെ.
ഇല്ല ഇല്ല. അപ്പൊ നമ്മള് മാള ചേച്ചീന്റെ വീട്ടിലെത്തി. പിന്നെ ചായയെല്ലാം കുടിച്ചു കേട്ടോ എല്ലാരും കൂടെ. പ്രൊമോട്ടനും പ്രൊമോട്ടൻ്റെ അനിയനും എല്ലാവരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ സമയം വീഡിയോ എടുത്തിട്ടില്ല. എല്ലാരും കൂടെ നിലത്ത് ചമണം മടങ്ങിയിരുന്ന് എല്ലാരും കൂടി ചായയെല്ലാം കുടിച്ച്. ടീച്ചറുടെയൊക്കെ ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ട്. അപ്പൊ ഞാൻ ചോറ് കൊടുക്കുമെന്ന് മാള ചേച്ചീനെ പിന്നെ കളിച്ചുകൊണ്ടാകുമ്പം അങ്ങനെ കഴിച്ചോളുമല്ലോ. അതുകൊണ്ട് ചോറ് കൊടുത്തിട്ട് ബാക്കി കളിക്കാന്ന് വിചാരിച്ചു. പിന്നെ നല്ലോണം ഉറക്കം വന്നാൽ ചിലപ്പം കഴിക്കൂല. മാള് ഹായ് പറ, കണ്ടിട്ടില്ലല്ലോ കൊറേ നാളായാലോ കണ്ടിട്ട്. സുഖല്ലേ?
ആ.
ഒച്ചത്ത് പറ.
ആ.
കല്യാണത്തിന് പോണ്ടേ? പ്രമോട്ടന്റെ അച്ഛന്റെ അനിയന്റെ മോന്റെ കല്യാണം, എളയപ്പന്റെ മോന്റെ കല്യാണമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. നാളെയാണ് കല്യാണം. അപ്പൊ നാളെ ഓഡിറ്റോറിയത്തിലേക്ക് പോണം. ഇവരിപ്പോ പോയിട്ട് ജസ്റ്റ് പോയിട്ട് വരും. നമ്മൾ നാളെ ഓഡിറ്റോറിയത്തിലേക്ക് പോകും. ഏ? ഏ? അപ്പൊ പോലെയാ എവിടെ പോന്നെ ബൈക്കില്?
ആ. മാളാണ് ഡ്രൈവർ.
മാള് ഡ്രൈവറാ? പോലീസ് പിടിക്കുവേ മൂന്നാള് പോയാല്. ബാക്കിലൊരു ഒരു ഇതാ കുഞ്ഞിക്കൊരങ്ങനെ പോലെ,
അത് ബാഗ് ഇട്ട പോലെ.
ബാക്കിലൊരു കുഞ്ഞിക്കൊരങ്ങനെ പോലെ അള്ളി പിടിച്ചിട്ടുണ്ട്. അതാ മുറുക്ക. ആ വിട്ടോ വിട്ടോ,
കേട്ടോ.
നിച്ച മുറുക്ക പിടിക്കണേ, മുറുക്ക പിടിക്കണേ നിച്ചു.
മുറുകെ പഠിക്ക്, മുറുകെ പഠിക്ക്. അതിനെ ഉറക്കം വന്നു.
അതിപ്പോ ഉറങ്ങും.
ഞങ്ങൾക്ക് ഇങ്ങനെ മതിട്ടാ.
അപ്പോൾ ഇവരിന്ന് കല്യാണ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോകുന്നില്ല. അവർ ജസ്റ്റ് ജസ്റ്റ് ക്ലോസ് ഫാമിലീൻ്റെ ഒരു ജസ്റ്റ് കയറി ഇറങ്ങാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ട് വരുമോന്ന് അവർക്ക് മാത്രം ചെറിയൊരു ഫംഗ്ഷൻ ആക്കിനി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാളൂട്ടിക്ക് മുടി കെട്ടി കൊടുക്കാൻ വേണ്ടി പോകുമെന്ന്. മാളൂട്ടി എവിടെയോ വീഡിയോയിലാറ്റം കണ്ടിട്ട് അതുപോലെ എനിക്ക് കെട്ടിത്തരുമോ ആൻറ്റി, രണ്ട് മുടി ഇങ്ങനെ മടഞ്ഞിട്ട് കൊടുക്കാൻ അതുപോലെ കെട്ടണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയെന്ന്. അപ്പോൾ അതുകൊണ്ട് ജടയെല്ലാം കളഞ്ഞിട്ട് കെട്ടി കൊടുക്കാൻ നോക്കുമെന്ന്. നിച്ചുട്ടിക്ക് പിന്നെ ഭയങ്കര സന്തോഷമായി. ആടെ എത്തിയിട്ട് രണ്ട് മൂന്ന് ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്ന് പോകാൻ പറ്റുമോ എന്നുള്ള ഡൗട്ടിലുണ്ട്. അതിനേട്ടൻ കുറച്ച് തിരക്കായതുകൊണ്ട് പിന്നെ മാളു ചേച്ചി വിളിച്ചിട്ട് പാപ്പനോട് വാ പാപ്പ ഇന്ന് വരണം പാപ്പ എന്നെല്ലാം പറഞ്ഞപ്പോൾ പാപ്പന് സങ്കടമായിട്ട് പറഞ്ഞു എന്നാൽ ഇന്ന് സന്ധ്യ അമ്മ പോയി കളയാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. അല്ലെങ്കിൽ കല്യാണത്തിന് നേരെ പോകാനാണ് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായേ. അതുകൊണ്ട് നിച്ചൂട്ടിയും നല്ലോണം ഹാപ്പിയായി. ഇതാ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പം മാളു ചേച്ചീൻ്റെ കൂടെ പോകുന്നെല്ലാം പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. പോകുമെന്നറിയില്ല, എനിക്ക് പിന്നെ ഒരു പേടിയുണ്ട്, അങ്ങനെ മാറി നിൽക്കുന്നേ ഇല്ലല്ലോ. അതുകൊണ്ട് വിടാൻ വിടാൻ ഒരു ചെറിയ പേടി ഉണ്ടായിനി. എന്നാലും നോക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയെന്ന്.
മാളു ചേച്ചി റെഡിയായാ? മുടിയെല്ലാം കെട്ടി റെഡിയായാ പോവാൻ?
ആ
വേഗം പോയിട്ട് വരണേ.
ആ ഞാൻ മതില്ല,
നിച്ചുട്ടി പോന്നുണ്ടാ? പോന്നില്ല?
ഞാൻ വെറുതെ റെഡി ആയിട്ടാണ്.
ഓ വെറുതെ റെഡിയായതാ, വാക്കുപ്പായ മാറ്റാല.
സിന്ദൂരം.
അങ്ങനെ ചേച്ചി റെഡിയായി. അവിടെ ചെറിയ ഹൽദി ഫംഗ്ഷൻ പോലെ ആക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിന് പോലും. ചെക്കൻ്റെ കല്യാണമാണല്ലോ, അതുകൊണ്ട് ചെറിയൊരു ഫംഗ്ഷൻ പോലെ. അതുകൊണ്ടാണ് എല്ലാവരും യെല്ലോ ഡ്രസ്സ് ഇട്ട് യെല്ലോ ഡ്രസ്സ് ഇട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതാ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. പ്രൊമോട്ടനും റെഡിയായി. പ്രൊമോട്ടൻ പിന്നെ യെല്ലോ ഒന്നും ഇട്ടിട്ടില്ല. പൊന്നു റെഡിയായിട്ട് അങ്ങോട്ടേക്ക് പോയി. ഇവരെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്, അതുകൊണ്ട് പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും വേഗം പോവും വരും പോവും വരും ചെയ്യുന്നുണ്ട്. ബാക്കി ഇവരെല്ലാവരും ഇറങ്ങാൻ നിൽക്കുവാന്ന്.
പാവാന്ന് പറയാൻ വേണ്ടിട്ട് ഫോൺ ചെറിയ ഫോൺ വിളിക്കും.
വരുന്നില്ല പറഞ്ഞു. ഞാൻ ചോദിച്ചിന്. ആരോട് ഞാൻ ചോദിച്ചിന്, അന്നേരം പറഞ്ഞു ഞാൻ പോ നിങ്ങൾ വരുന്നുണ്ടെങ്കിലേ ഞാൻ പോകുന്നില്ലോന്ന്.
അത് കഴിഞ്ഞിട്ട് ചേച്ചി വന്നിട്ട് ഞാൻ ഒന്നും കൂടെ ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുമ്പോഴേക്ക് ഇതാ ഇറങ്ങിപ്പോന്ന്. വേഗം ചടപട റെഡി ആയിട്ട് ഒരു മടിയുമില്ല, ഞാൻ വേഗം പോയിട്ട് വരാം അമ്മയെന്നെല്ലാം പറഞ്ഞിട്ടതാ നേരെ നടന്നു പോകുന്നുണ്ട് അവരോട്.
ഓക്കേടാ, ഓക്കെ. ചുടി പോയി കല്യാണത്തിന് ഏച്ചീൻ്റെ അപ്പുറം. അവര് പോകാൻ ഫസ്റ്റ് ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞു ഇല്ല അമ്മേ, ഞാൻ അമ്മേൻ്റെ അപ്പുറേ പോകുന്നല്ലോ എന്ന്. പിന്നെ ഇപ്പൊ പോകുമ്പോ ചേച്ചി ചോദിക്കുമ്പോണ്ട് പറയുന്നത് ആ എന്നാ ഞാൻ പോയിക്കോട്ടെ അമ്മയെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതാ പോയിട്ടുണ്ട് റെഡി ആയിട്ട് വേഗം ചടപടാ ഉടുപ്പ് മാറ്റിച്ചിട്ട് പോയിട്ടുണ്ട്. പോയിട്ട് വരട്ടെ, അങ്ങനെ ശീലാവട്ടെ. അവിടെ ആളെ കാണുമ്പം വീട്ടിൽ അമ്മേൻ്റെ അടുത്ത് പോകണമെന്ന് പറയോ അറിയില്ല. അങ്ങനെ പോയിട്ട് അധികം ശീലമില്ലല്ലോ. എന്നാലും കുഴപ്പമില്ല, ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പൊ പിന്നെ വേഗം വീട്ടിലേക്ക് ഉണ്ടാക്കാലോ, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. പോയിട്ട് വരട്ടെ, മാളൂട്ടി ഉള്ളതുകൊണ്ട് പ്രശ്നമില്ല.
ഏ
എന്നാ കേട്ടാ ആ പിള്ളേരില്ലാത്ത സമയത്ത് ലേസ് നിന്നേട്ടാ. ഏ അപ്പൊ ഞാനൊന്നല്ല, ഏട്ടൻ തന്നെ പറഞ്ഞേ.
ഇത് പൊട്ടിക്കാൻ പറഞ്ഞ നീയല്ലേ? നീയാ പറഞ്ഞേ.
അന്നല്ല, എനിക്ക് ഓർമ്മയേ ഉണ്ടായിട്ടാ. ഒരു ലേസിന്റെ പാക്കറ്റ് പിള്ളേർക്ക് മേടിക്കുമ്പോ എക്സ്ട്രാ മേടിച്ചിനെ. എന്റെ പിള്ളേർ പോയ സമയം നോക്കിയിട്ട് തിന്നു നോക്കറ. അയ്യയ്യേ, ഇനി എനിക്കൊന്നെ
ഇല്ല, ഇനി എനിക്കല്ല.
അതാ ആ പിന്നെ ഏട്ടാ നമ്മള് വേറെ വീട്ടിൽ ആദ്യമായിട്ട് ഒറ്റക്കല്ലേ.
ഉം.
അല്ല കോറത്ത് നിൽക്കലുണ്ട് പണ്ട്. നിച്ചു ആവുന്നതിന് മുന്നേ നമ്മളെ കല്യാണം കഴിഞ്ഞ് കുറച്ച് ആ ഒരു സമയത്തെല്ലാം അച്ഛൻ്റെ അടുത്ത് നമ്മൾ പോയിട്ട് നിൽക്കലുണ്ട് എപ്പോഴും. ഒരാഴ്ചയിൽ നമ്മൾ മാറി മാറി നിൽക്കും. ചേച്ചി ഞാനും മൂന്ന് ദിവസം ചേച്ചി നിൽക്കും. ഒരാഴ്ചയിൽ തന്നെ നമ്മൾ മൂന്ന് ദിവസം അങ്ങനെ മാറി മാറി നിൽക്കലുണ്ട്. പിന്നെ ഇങ്ങനെ വീട്ടിലൊറ്റക്ക് നിച്ചും ഇല്ലാണ്ട് ആദ്യമായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പൊ വരും മിക്കവാറും, അവിടെ നിന്ന് കരയോന്ന് അറിയില്ല. നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഇനി പുറത്ത് പോയിരിക്കാം, വരുന്നുണ്ടോ നോക്കിയിട്ട്.
വേദൂട്ടനെ വീഡിയോയിൽ കാണിക്കാലോ. ഹായ് പറ.
ഹായ്.
പ്രമോട്ടന്റെ അനിയന്റെ മോനാന്നേ. ഇവര് അവിടെ ഹൽദി ഫംഗ്ഷൻ ഉണ്ടല്ലോ ഇപ്പൊ. എന്റെ ഇതാ പൊന്നു മഞ്ഞ ഇടാൻ വന്നിട്ടുണ്ട്. ഇതിൽ കാണുമ്പോ പൊന്നുന്റെ മഞ്ഞ കാണുന്നില്ല, പക്ഷെ ഒരു ലൈറ്റ് യെല്ലോ ആണത്.
നെറ്റിയല്ലേ എനക്ക് വേണ്ടു.
ഉം പോയിട്ട് വാട്ടാ.
പോരെ?
എന്റെ നിച്ചൂട്ടി കളിക്കുന്നില്ലായിരുന്ന്.
നിച്ചല്ലേ ഉഷാറ്, ആക്റ്റീവല്ലേ?
നിച്ചു ഭയങ്കര ഉഷാറിൽ കളി പോലും ആടുന്ന്. ഉം എന്റെ അമ്മയോട് പറഞ്ഞേ ഉറക്കം വരാനായി ഇങ്ങോട്ട് വന്നോന്ന് പറഞ്ഞേ കേട്ടാ.
വിചാരിക്കുന്നതെന്നല്ല ലുക്കാണ്. ഓക്കെ. ഉം.
പിന്നെ അവർ വരാൻ വേണ്ടിയിട്ട് ഒരു പത്തര ആയിട്ടാ. പത്തരയാകുമ്പോൾ അവർ തിരിച്ചു വന്നത്. അത് കഴിഞ്ഞിട്ടൊരു പന്ത്രണ്ടര വരെ കുറേ നേരം വർത്താനെല്ലാം പറഞ്ഞിരുന്ന് പിള്ളേർ ഒരേ കളിയും. അങ്ങനെ പന്ത്രണ്ടര ഒരു മണിയായി അന്ന് ഉറങ്ങാൻ. സത്യം പറഞ്ഞാൽ പിള്ളേർ നിച്ചൂട്ടിയല്ല ഒരേ കളി പിള്ളേരുടെ കൂടെ. നമ്മളെല്ലാവരും പിന്നെ കുറേ നേരം വർത്താനെല്ലാം പറഞ്ഞിരുന്ന്. അതെല്ലാം എന്നല്ല ഏറ്റവും സന്തോഷം പോയി കഴിഞ്ഞാലുള്ള ആ ഒരു ഒരുമിച്ചുള്ള സമയം എന്ന് പറയുന്നത്. പിന്നെ കിടന്നുറങ്ങി. അപ്പോൾ ബാക്കി കല്യാണത്തിന് വിശേഷങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ.